ആയുർവേദ വിധിപ്രകാരമുള്ള നേത്ര ചികിത്സയുടെ ഒരിനമാണ് കഷായധാര. ഇത് കണ്ണിൽ ധാരയായി മരുന്നൊഴിക്കുന്ന ഒരു രീതിയാണ്. ഇത്തരത്തിൽ പല ചികിത്സാ രീതികളിലൂടെയുമാണ് നേത്ര ചികിത്സ നടത്തുന്നത്. വളരെ ഫലപ്രദമാണ്. ഞാൻ അവിടെ ചികിത്സയ്ക്ക് പോയപ്പോൾ എൻ്റെ തന്നെ ദൃശ്യം ഞാൻ പകർത്തിയതാണ്. എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നല്ല വ്യത്യാസമുണ്ടായി. വളരെ ഒരനുഗ്രഹമായിരുന്നു. ആയുർവേദം പല നേത്രരോഗങ്ങൾക്കും വളരെ ഫലപ്രദമാണ്. അങ്ങനെയുള്ളവർ ഡോക്ടർ ബി ജി ഗോകുലൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. നന്നായിരിക്കും. ഞാൻ അനുഭവസ്ഥനാണ്. ഞാൻ Advocate K J Manu, Pathanamthitta. ധാര ഇല്ലേ? ധാര ഇല്ലേ?
ധാര ധാര കഷായ ധാര.
കഷായധാര.